ശ്രീ മേജർ രവി ചേരുന്നുണ്ട്. മേജർ രവി, കേൾക്കാമോ താങ്കൾക്ക്? കേൾക്കുന്നെന്ന് വിശ്വസിക്കുന്നു.
കേൾക്കാം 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 കേൾക്കാം.
ഇപ്പോൾ നിലവിൽ നമ്മുടെ ചർച്ച തന്നെ ചലച്ചിത്ര അവാർഡ് നിർണയവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദവും അതിന് പിന്നാലെ പല വിമർശനങ്ങളും ഉയർന്നു വന്ന ഒരു സാഹചര്യമാണ്. ഇത്തരം വിമർശനങ്ങളെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
See, first of all, it is such a bloody, I mean, sorry to use that. What kind of discrimination these people are showing that children films, 6 films, and that will not be taken for awards because അതിന് കണ്ടന്റ് ഇല്ല, അതില്ല, ഇതില്ല. They should understand one thing. In the world, if you look at it, Children of Paradise, Children of Heaven, ഇങ്ങനെയുള്ള സിനിമകൾ വേൾഡ് ക്ലാസ് ഓസ്കാറും ക്യാൻസും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. അത് കുട്ടികളെ വെച്ചുകൊണ്ട് ലവ് സ്റ്റോറി ചെയ്യാണ്. കാരണം ഇതിൽ അവരുടെ നാട്ടിൽ വലിയവർക്ക് സ്ത്രീകൾക്കൊന്നും അഭിനയിക്കാൻ പറ്റില്ല എന്നുള്ളൊരു റൂൾ ഉണ്ടായിരുന്നു, ഇസ്ലാമിക് രാഷ്ട്രമായതുകൊണ്ട്. അപ്പൊ അവർ കഥകൾ മുഴുവൻ കുട്ടികളിൽ കൂടിയായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവരുടെയൊക്കെ യാഡ്സ്റ്റിക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള സിനിമകൾ ഒരിക്കലും നമുക്ക് കാണാൻ പറ്റില്ലായിരുന്നല്ലോ. ഇന്നും ഇങ്ങനെയുള്ള ക്ലാസ് ഫിലിംസ്, ഇതിന് you should understand one thing, you should have a kind of a human being feelings, not ഈ പാർട്ടിയുടെ അല്ലെങ്കിൽ മറ്റതിന്റെ ജാതിയുടെ മതത്തിന്റെ ഇതൊക്കെ വെച്ചുകൊണ്ട് ഇവർ ഈ കാണുന്ന സമയത്ത് ഡെഫിനറ്റ് ആയിട്ടും they cannot see the feelings of the children. ഞാൻ എന്തുകൊണ്ട് ഇത്ര വികാരഭരിതനാവുന്നു എന്ന് ചോദിച്ചാൽ, ഞാൻ എൻ്റെ കാരിയർ തുടങ്ങിയിരിക്കുന്നത് children film, that is Punarjani, മോഹൻലാലിന്റെ മോനെ വെച്ചിട്ട് ചെയ്തിട്ടുള്ളൊരു പടം. ആ സമയത്ത് മോഹൻലാലിന്റെ മോന് സ്റ്റേറ്റ് അവാർഡ് കിട്ടി. അതിലഭിനയിച്ച ഒരു ചെറിയൊരു കുട്ടിക്ക് സ്പെഷ്യൽ ജൂറി അവാർഡ് കിട്ടി. അപ്പം ഈ 6 പടത്തിനകത്ത് അതിൽ അഭിനയിച്ചിരുന്ന കുട്ടികളുടെ മനസ്സിന്റെ മാനസികാവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടോ? പ്രകാശ് രാജ് അല്ലെങ്കിൽ ആരാണെങ്കിലും ശരി, ഇതിലെ jury members, they should have a liking towards the children.
ശരി, ഞാൻ മറ്റൊരു കാര്യം കൂടി ചോദിക്കുകയാണ്.
അവരുടെ മൈൻഡ്
അതായത് ഇങ്ങനെ ഒരു തഴയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് കുട്ടികൾക്കും അതുപോലെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും വലിയൊരു സന്ദേശം കൂടിയല്ലേ നൽകുന്നത്? ഇനി ഈ ചിത്രങ്ങൾ വേണ്ട എന്നുള്ളൊരു തോന്നലിലേക്കടക്കം അവർ കടന്നു പോകുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ വന്നാൽ?
ഒരു തെറ്റുമില്ല. കാരണം എന്താ വെച്ചെങ്കിൽ നിങ്ങളുടെ ഓരോ സിസ്റ്റങ്ങൾ ഉണ്ടാക്കിയിട്ട്, നിങ്ങൾ ചില യാഡ്സ്റ്റിക്കുകൾ ഉണ്ടാക്കിയിട്ട് അവർക്ക് അവാർഡ്, ബാക്കിയുള്ളവരുടെ എല്ലാം ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ ചെയ്തിരിക്കുന്നവരൊക്കെ അവരെത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഒരു ചിൽഡ്രൻ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. നിങ്ങൾക്കൊന്നറിയോ, ഒരു കുട്ടികളെ വെച്ച് സിനിമ എടുക്കുക എന്ന് പറഞ്ഞാൽ ഡയറക്ടറിനുള്ള strain, he should be more knowledgeable than a normal film maker. Why? Because ഞാൻ കുട്ടികളെ വെച്ച് 2 പടം എടുത്തിട്ടുണ്ട്. അപ്പം എന്താ വെച്ചാൽ ഈ കുട്ടികൾക്ക് 2 മണിക്കൂർ 3 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും they get tired. പക്ഷെ നമ്മൾ ഇവരെ വലിയവരെ വെച്ച് പടം ചെയ്യുന്ന പോലെ കാലത്ത് 9 മണി തൊട്ടിട്ട് 6 മണി വരെയൊക്കെ നമുക്ക് പടം ചെയ്യാൻ പറ്റില്ല. ഇവർക്ക് ചില സമയത്ത് കിടന്നുറങ്ങണം, ചില സമയത്ത് ഭക്ഷണം കഴിക്കണം. ഇതൊക്കെ ഈ ഡയറക്ടർ മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെയാണ് ഒരു ചിൽഡ്രൻ ഫിലിം എടുക്കുന്ന സമയത്ത് നമ്മൾ what strain we go through എന്നുള്ളത് ചിൽഡ്രൻ ഫിലിം എടുത്തിട്ടുള്ള എന്നെ പോലുള്ള ഡയറക്ടേഴ്സിന് അറിയാതെ. പക്ഷെ അന്നൊക്കെ ഞാൻ പലപ്പോഴും വിചാരിക്കും, എന്താ ഈ കുട്ടി ഷൂട്ടിന് വരാതെ. പിന്നീട് നമ്മൾ ആലോചിക്കുമ്പോഴാണ് ആ കുട്ടിക്ക് അതിനുള്ള ആരോഗ്യമുള്ളൂ. ഒരു 5 വയസ്സായ കുട്ടിക്ക് നമ്മളെ പോലെ സ്റ്റാമിന കാണില്ല. അവനിടയ്ക്ക് പാൽ കുടിക്കണം, ജ്യൂസ് കുടിക്കണം. ഇതൊക്കെ നമ്മൾ ഓരോന്നും നോക്കിയിട്ട് നമുക്കൊരു വേറൊരു വലിയ ആളെ വെച്ച് പടം ചെയ്യുന്ന സമയത്ത് 8 മണിക്കൂർ വർക്ക് ചെയ്യാമെങ്കിൽ ഒരു കുട്ടിയെ വെച്ച് നമുക്ക് 3 മണിക്കൂർ 4 മണിക്കൂറേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഇതൊക്കെ മനസ്സിലാക്കുക. അപ്പൊ ആ ഡയറക്ടറുടെ സ്ട്രെയിൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അവരെ ഇങ്ങനെ നെഗ്ലക്ട് ചെയ്യാതെ ഇൻസൾട്ട്, ഇത് ഇൻസൾട്ടായിരുന്നു. ഒരു ഫിലിം മേക്കർ എന്നുള്ള രീതിയിൽ ആരാണെങ്കിലും ശരി, എനിക്ക് ഒരാളെയും ആരായിരുന്നു ഈ 6 ഫിലിം മേക്കേഴ്സ് എന്നുള്ളത് എനിക്കറിയില്ല. ആരാണെങ്കിലും ശരി, അവരുടെ വികാരങ്ങളെ മാനിച്ചുകൊണ്ട് അവർ ഫിലിം മേക്കറാണ്, അവരെടുക്കുന്ന സ്ട്രെയിൻ എന്താണ്, കുട്ടികളെ വെച്ച് സിനിമ എടുക്കുന്ന സമയത്തുള്ള സ്ട്രെയിൻ എന്താണെന്നുള്ളത് നിങ്ങൾ എടുക്കൊരു സിനിമ നിങ്ങൾ കാണിക്കാം. അതുപോലെ തന്നെ ജൂറി ചെയർമാൻ ആണെങ്കിലും ശരി, അതിന്റെ മെമ്പേഴ്സ് ആണെങ്കിലും ശരി, കുട്ടികളോടുള്ള യാതൊരു വിധത്തിലുള്ള കൺസിഡറേഷനും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കി ഇവരൊക്കെയാണ് ഈ സമൂഹത്തിന്റെ ശാപം എന്ന് പറയുന്നത്.
ശരി ശരി, ഒടുവിലായി ഒരു ചോദ്യം കൂടി.
Let me tell you that.
അതായത് പ്രകാശ് രാജ്, നടൻ പ്രകാശ് രാജിൻ്റെ രാഷ്ട്രീയം എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് അദ്ദേഹം പ്രകടമാക്കിയിട്ടുമുണ്ട്. അപ്പോൾ ആ ഒരു രാഷ്ട്രീയം കൂടി ഈ അവാർഡ് നിർണയത്തിൽ കലർന്നു എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഒരു സംശയമില്ല, അത് കാണാലോ. അത് നമുക്ക് അതുകൊണ്ടല്ലേ ഞാൻ പല ട്രോളുകളും കാണുന്നുണ്ട് ഇപ്പൊ ഇതിനകത്ത്. ഈ അവാർഡ് AK സെന്ററിൽ കൊടുത്താൽ മതിയായിരുന്നു, അല്ലെങ്കിൽ വേറെ വല്ലയിടത്തും കൊടുത്താൽ മതിയായിരുന്നു. ഈ was so arrogant and party biased ആയിട്ടുള്ള ഒരു ഇത്, അതൊക്കെ കാണുന്ന സമയത്ത് ഞാൻ സത്യം പറഞ്ഞാൽ ഇനി ഞാൻ എൻ്റെ ജീവിതത്തിൽ സിനിമ ചെയ്യുകയാണെങ്കിൽ എൻ്റെ Kerala സ്റ്റേറ്റ് അവാർഡ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ സിനിമകൾ മുഴുവൻ പെട്രിയോട്ടിക് പടമായിരിക്കും. അപ്പം അതിൽ സ്പേസ് ഇല്ലാന്നുള്ളത് ഞാൻ കാണുന്നുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് I will not be sending it for this kind of awards. ഇങ്ങനെയൊക്കെയുള്ള അവാർഡ് ജൂറി ചെയർമാനൊക്കെ വരികയാണെങ്കിൽ, Prakash Raj is a good friend of mine, he has acted in my film also. But of late ഇത്രയും ഫെനറ്റിക് ആയിട്ടുള്ളത് it is so saddening. And his wife is also very close friend of mine. പക്ഷേ ഇങ്ങനെയുള്ള ഫെനറ്റിസം കാണിക്കുന്നത് എൻ്റെ സ്വന്തം ഫ്രണ്ടാണെങ്കിലും ശരി, അച്ഛനായാലും അമ്മയാണെങ്കിലും ശരി, ഞാൻ പറയും you have become fanatic എന്നുള്ളത്.
ശരി, വളരെ നന്ദി Shri Major Ravi.
Thank you, thank you so much.